വൈറ്റമിൻ ഡി ശരീരത്തിൽ കുറയുമ്പോൾ ശരീരം പല ലക്ഷണങ്ങളും നമ്മൾക്ക് കാണിച്ചു തരും. അതിൽ പ്രധാനപ്പെട്ട അഞ്ചെണ്ണം പറയാം. അതിൽ ഒന്നാമത്തേത് സ്ഥിരമായി ക്ഷീണം അനുഭവപ്പെടുക എന്നുള്ളതാണ്. നന്നായി ഉറങ്ങിയ ശേഷവും ക്ഷീണം അനുഭവപ്പെടുന്നു, അകാരണമായി ക്ഷീണവും തളർച്ചയും അനുഭവപ്പെടുന്നു. ഇതൊക്കെ വൈറ്റമിൻ ഡി കുറഞ്ഞതിൻ്റെ ലക്ഷണങ്ങളാവാം. രണ്ടാമത്തേത് എല്ലുകളിലും മസിലുകളിലും വേദന അനുഭവപ്പെടുക എന്നുള്ളതാണ്. വൈറ്റമിൻ ഡി എല്ലുകളുടെയും മസിലുകളുടെയും ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. ഇത് കുറയുമ്പോൾ സ്വാഭാവികമായും എല്ലുകൾക്കും മസിലുകൾക്കും ബലഹീനതയും വേദനയും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തേത് മുടി കൊഴിച്ചിലാണ്. മുടിയുടെ ആരോഗ്യത്തിന് വൈറ്റമിൻ ഡി അത്യന്താപേക്ഷിതമാണ്. വൈറ്റമിൻ ഡി ശരീരത്തിൽ കുറയുമ്പോൾ അകാരണമായി അമിതമായി മുടി പൊഴിയാൻ സാധ്യതയുണ്ട്. നാലാമത്തേത് മുറിവുകളും ചതവുകളും ശരീരത്തിലുണ്ടായാൽ അത് ഉണങ്ങാൻ താമസിക്കും എന്നുള്ളതാണ്. വൈറ്റമിൻ ഡി മുറിവുകളും ചതവുകളും ശരീരത്തിലുണ്ടായാൽ അത് ഉണങ്ങാൻ അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ്. വൈറ്റമിൻ ഡി കുറയുമ്പോൾ ഇതിന് അസാധാരണമായി താമസം അനുഭവപ്പെടാം. അഞ്ചാമത്തേത് വിഷാദവും മാനസികാവസ്ഥയിലെ മാറ്റങ്ങളുമാണ്. വൈറ്റമിൻ ഡി തലച്ചോറിൻ്റെ ആരോഗ്യവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. വൈറ്റമിൻ ഡി ശരീരത്തിൽ കുറയുമ്പോൾ ആങ്സൈറ്റി, ഡിപ്രഷൻ, ടെൻഷൻ, പെട്ടെന്നുള്ള ദേഷ്യം, സങ്കടം ഇതൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ അഞ്ച് ലക്ഷണങ്ങൾ നിങ്ങൾക്ക് കാണുകയാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായും വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്യുകയും അത് കുറവാണെങ്കിൽ വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കേണ്ടതുമാണ്.